ആരാ വന്നേക്കണേ നോക്കണേ,
പണ്ടാരവടങ്ങ എന്തൊരു ചൊറിച്ചില് ചൊറിയടോ
സ്വർണത്തിന്റെ അലർജിയാ.
എന്നെ തല്ലാനല്ലാന്ന് സത്യം ചെയ്താ ഞാൻ വരാം.
നീ മര്യാദക്ക് ഇവിടെ നിൽക്കുമോ?
അയ്യോ, ഞാൻ മര്യാദക്ക് നിൽക്കുന്നേ, പക്ഷെ അടി കൊണ്ട് ഇങ്ങനെ ആയിപ്പോയതാ സത്യം.
മര്യാദക്ക് പോടോ.
മര്യാദക്ക് പോയില്ലടാ, ഞാൻ ഇങ്ങനെ അല്ല. നീ എന്ത് ചെയ്യും?
നീ എന്നെ താഴ്ത്തിക്ക് വലിച്ചിടല്ലടാ, ഇവിടെ എഴുന്നേറ്റ് വാടാ.
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
നിന്നെ ജീവനോട്
ശരിയാക്കി തരാടാ.
വഴിമാറടാ മുണ്ടക്കൽ ശേഖര.
രാത്രി ശുഭരാത്രി.
ഇവരെ ഞാൻ എവിടെയോ, എന്റെ തോന്നലാവാം, എന്നാലും അതല്ലല്ലോ.
കുണ്ടിയെല്ലാം പോച്ചി.
പേടിക്കരുത് മഹാദേവാ, മഹാദേവാ. ഛേ, അത് ഞാനാണല്ലോ.
ആരാ ആരാ വെള്ളടിച്ച് പഠിപ്പിക്കുന്നേ? ആരില്ലേ?
എന്റെ ചേച്ചി വന്നടാ.
ആള് മാറി അടിച്ചു പോയി, സോറി.
കുത്താൻ സമയമായോ? കുത്തണ്ടെന്ന് പറ, എനിക്ക് പേടിയാണ്.
ആദായ വിൽപ്പന, സൗജന്യ വിൽപ്പന ഇല്ല. സഹോദരി സഹോദരന്മാരെ, ഓരോ പീസുകൾ എടുക്കൂ. ആദായ വിൽപ്പന, ആദായ വിൽപ്പന, ലോട്ട് ഖാലിയാക്കൽ.
ഏടാ ദശമുല.
എന്താ ഉറക്കം വരുന്നു.